വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ബിഗ് ബോസ് മലയാളം സീസണിൽ ഈ ആഴ്ചത്തെ ഫൈനൽ വോട്ടിംഗ് റിസൾട്ട് അടുക്കുകയാണ്. 17/5/2024 രാവിലെ 11 മണിക്ക് വന്ന വോട്ടിംഗ് റിസൾട്ടാണ്. വോട്ടിംഗ് ഇന്ന് രാത്രി, അതായത് വെള്ളിയാഴ്ചയായി ഇന്ന് രാത്രി 12 മണിയോടുകൂടി അവസാനിക്കും. അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യമായി നമ്മൾ പറയുന്നത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് ഹോട്ട്സ്റ്റാർ കയറി ഇപ്പോൾ തന്നെ വോട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ വന്ന വോട്ടിംഗ് കണക്കാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഇപ്പോഴും ഒന്നാം സ്ഥാനത്ത് ജിൻഡോ തന്നെയാണ്. 3,42,796 വോട്ടോടെ ജിൻഡോ ഒന്നാം സ്ഥാനത്തും, രണ്ടാം സ്ഥാനത്ത് ജാസ്മിനാണ്. 2,32,544 വോട്ടാണ് ജാസ്മിനുള്ളത്. മൂന്നാം സ്ഥാനത്ത് അഭിഷേകാണ്. 2,12,300 വോട്ടോടെ മൂന്നാം സ്ഥാനത്ത് അഭിഷേകും. നാലാം സ്ഥാനത്ത് അൻസിബ, 1,99,492 വോട്ടോടെ അൻസിബ നാലാം സ്ഥാനത്തും, അഞ്ചാം സ്ഥാനത്ത് അർജുൻ, 1,21,331 വോട്ടോടെ അർജുൻ അഞ്ചാം സ്ഥാനത്തും, ആറാം സ്ഥാനത്ത് ശ്രീതു, 1,10,007 വോട്ടോടെ ശ്രീതു ആറാം സ്ഥാനത്ത്, ഏഴാം സ്ഥാനത്ത് ഋഷി, 99,890 വോട്ടോടെ ഋഷി ഏഴാം സ്ഥാനത്തും, എട്ടാം സ്ഥാനത്ത് അപ്സര, 84,680 വോട്ടോടെ അപ്സര എട്ടാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ ഒൻപതാം സ്ഥാനത്ത് ഏറ്റവും പുറകിൽ റസ്മിൻ തന്നെയാണ്. 53,117 വോട്ട് മാത്രമേ റസ്മിന് കിട്ടിയിട്ടുള്ളൂ. ഇന്ന് രാത്രി 12 മണിയോടുകൂടി വോട്ടിംഗ് അവസാനിക്കുകയാണ്. നിലവിലുള്ള കണക്ക് പ്രകാരം, ഇപ്പോൾ വന്ന കണക്ക് പ്രകാരം റസ്മിനാണ് ഏറ്റവും പുറകിൽ. ഈ ആഴ്ച പുറത്തേക്ക് പോകുന്ന ഒരു മത്സരാർത്ഥി റസ്മിൻ തന്നെയായിരിക്കും വോട്ടടിസ്ഥാനത്തിൽ എവിക്ഷൻ പ്രക്രിയയുടെ പുറത്തേക്ക് പോവുക. മറ്റു വാർത്തകളും വിശേഷങ്ങളും നമുക്ക് ഈ ചാനലിലൂടെ കാണാം. അതുവരെ നല്ലൊരു നേരം ആശംസിക്കുന്നു.